ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഭാഗമാവാൻ താല്പര്യമുള്ള യുവതി യുവാക്കൾക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇതാ റിലീസായിട്ടുണ്ട്. അഗ്നിവീർ വായു ഇൻടേക്ക് നോട്ടിഫിക്കേഷൻ. ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഭാഗമാവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഓൺലൈനായിട്ട് അപേക്ഷ അയക്കാം. അപേക്ഷ തുടങ്ങിയിട്ടില്ല. ജനുവരി 7 മുതൽ ജനുവരി 27 വരെയാണ് ഓൺലൈൻ അപേക്ഷ തുടങ്ങുന്നത്. അപേക്ഷ അയക്കുന്നവർ അൺമാരിഡ് ആയിരിക്കണം. ബോയ്സിനും ഗേൾസിനും ഇത് അപേക്ഷ അയക്കാൻ പറ്റും. അഗ്നിവീർ വായു ഇൻടേക്ക് ജനുവരി 2026 നോട്ടിഫിക്കേഷനാണ് റിലീസായിട്ടുള്ളത്. അപ്പോൾ സെലക്ഷനും മറ്റു കാര്യങ്ങളും ഏജ്, ക്വാളിഫിക്കേഷൻ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാം. അപേക്ഷ അയക്കാൻ വേണ്ട പ്രായപരിധി ജനുവരി 1 2005-നും ജൂലൈ 1 2008-ൻ്റെ ഇടയിൽ ജനിച്ച എല്ലാവർക്കും ഇത് അപേക്ഷ അയക്കാം. അപേക്ഷ അയക്കുന്നവർ അൺമാരിഡ് ആയിരിക്കണമെന്ന് പ്രത്യേകം നോട്ട് ചെയ്യാം. ക്വാളിഫിക്കേഷൻ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്, സയൻസ് സബ്ജക്റ്റും അതർ ദാൻ സയൻസ് സബ്ജക്റ്റും. അതായത് +2-വിൽ സയൻസ് പഠിച്ചവർക്ക് അപേക്ഷ അയക്കാം. 50% മാർക്ക് ഇംഗ്ലീഷിലും പിന്നെ 50% മൊത്തമായിട്ടൊരു മാർക്ക് നിങ്ങൾക്കുണ്ടാവണം. ഇനി ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് 3 വർഷത്തെ ഡിപ്ലോമ, എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ഉണ്ടെങ്കിലും അപേക്ഷ അയക്കാം. അവിടെയും ഇംഗ്ലീഷിൽ 50% മാർക്ക് വേണം, ടോട്ടൽ 50% മാർക്കും ഉണ്ടായിരിക്കണം. ഇനി ഇതൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് 2 വർഷത്തെ വൊക്കേഷണൽ കോഴ്സ് വെച്ചും അപേക്ഷ അയക്കാം. 50% മാർക്ക് അവിടെയും പറയുന്നുണ്ട്. ഇനി അതർ ദാൻ സയൻസ് സബ്ജക്റ്റ് ആണെങ്കിൽ പേര് പോലെ തന്നെ +2 കൊമേഴ്സ് ഹ്യൂമാനിറ്റീസൊക്കെ വെച്ചും അപേക്ഷ അയക്കാം. 50% മാർക്ക് അഗ്രിഗേറ്റും 50% ഇംഗ്ലീഷിലും മാർക്ക് ഉണ്ടാവണം. ഇനി അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് 2 വർഷത്തെ വൊക്കേഷണൽ കോഴ്സ് വെച്ചും ഇത് അപേക്ഷ അയക്കാം. വിത്ത് 50% മാർക്ക് നിങ്ങൾക്ക് അവിടെ ഉണ്ടാവണം. പിന്നെ ഹൈറ്റ് പറയുന്നത് ബോയ്സിനും ഗേൾസിനും 152 സെൻറ്റിമീറ്റർ തന്നെയാണ്, ഡിഫറൻസ് ഒന്നുമില്ല. പിന്നെ ഹൈറ്റിനും ഏജിനും അനുസരിച്ച് വെയിറ്റും നിങ്ങൾക്കുണ്ടാവണം. പിന്നെ ചെസ്റ്റ് 77 സെൻറ്റിമീറ്ററാണ് ആൺകുട്ടികൾക്ക് ചെസ്റ്റ് വേണ്ടത്. 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ ചെയ്യാനും പറ്റണം. ഗേൾസിന് മിനിമം ചെസ്റ്റ് പറയുന്നില്ല, പക്ഷേ എക്സ്പാൻഷൻ 5 സെൻറ്റിമീറ്റർ നിങ്ങൾക്കുണ്ടാവണം. പിന്നെ വിഷ്വൽ സ്റ്റാൻഡേർഡ് മെഡിക്കൽ ടെസ്റ്റൊക്കെ ഉണ്ടാവും. പിന്നെ വരുന്നത് സാലറി പാക്കേജ്. ആദ്യത്തെ വർഷം 30,000 രൂപ നിങ്ങൾക്ക് സാലറി കിട്ടും. കയ്യിൽ 21,000. പിന്നെ അതിൻ്റെ കൂടെ ഒരുപാട് അലവൻസുകൾ, അഗ്നിവീർ കോർപ്പസ് ഫണ്ടൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ഇറങ്ങുമ്പോഴാണ് കിട്ടുക. സെലക്ഷൻ ക്രൈറ്റീരിയ ഇവിടെ കാണാം. ആദ്യം ഫേസ് 1 റിട്ടേൺ എക്സാമാണ്, OMR questions ആയിരിക്കും. സയൻസ് സബ്ജക്റ്റ് ആണെങ്കിൽ 60 മിനിറ്റ് 1 മണിക്കൂർ എക്സാമാണ്. അതർ ദാൻ സയൻസ് ആണെങ്കിൽ 45 മിനിറ്റ് പരീക്ഷ. സയൻസ് സബ്ജക്റ്റും അതർ ദാൻ സയൻസ് സബ്ജക്റ്റും ഒരുമിച്ചാണെങ്കിൽ 85 മിനിറ്റാണ് നിങ്ങൾക്ക് എക്സാം ടൈം കിട്ടുക. എല്ലാ ശരി ഉത്തരത്തിനും 1 മാർക്ക് കിട്ടും. 4 ക്വസ്റ്റ്യൻ തെറ്റിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1 മാർക്ക് നെഗറ്റീവായിട്ടും പോകും.
അപ്പോൾ ഈ ഒരു റിട്ടൺ എക്സാം പാസ്സായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വരുന്നത് ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ്, അതായത് ഹൈറ്റ്, വെയ്റ്റ്, ചെസ്റ്റ് മെഷർമെൻറ്റ് ഉണ്ടാവും. അതിനുശേഷം 1600 മീറ്റർ റണ്ണിങ് ബോയ്സിന് വരുന്നുണ്ട്. 7 മിനിറ്റാണ് ടൈം കിട്ടുക. ഗേൾസിന് സെയിം 1600 മീറ്റർ 8 മിനിറ്റ് ടൈം കിട്ടും. അതിനുശേഷം പിന്നെ 10 പുഷപ്പും 10 സിറ്റപ്പും 20 സ്ക്വാട്ടപ്പും ആൺകുട്ടികൾ എടുക്കണം. പെൺകുട്ടികൾക്ക് 10 സിറ്റപ്പും 15 സ്ക്വാട്ടപ്പാണ് വരുന്നത്. പിന്നെ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്, അതിനുശേഷം മെഡിക്കൽ എക്സാം ഉണ്ട്. ഇങ്ങനെയാണ് സെലക്ഷൻ പ്രൊസീജിയർ. നിങ്ങൾ അപേക്ഷ അയക്കേണ്ട വെബ്സൈറ്റ് agnipathvayu.cdac.in. ഈ ഒരു വെബ്സൈറ്റ് വഴി നിങ്ങൾ ജനുവരി 7 മുതൽ അപേക്ഷ അയയ്ക്കുക. അപേക്ഷ തുടങ്ങിയിട്ടില്ല. ജനുവരി 7-ാം തീയതി ഇതിൻ്റെ അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് അപ്ഡേറ്റ് തരാം. അപ്പോൾ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഇങ്ങനെയാണ് വരുന്നത്. എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറയുക. നല്ലൊരു അവസരമാണ്. INDIAN AIRFORCE വിളിക്കുന്ന അഗ്നിവീർ വായു ഇൻടേക്ക് നോട്ടിഫിക്കേഷൻ പലരും ആഗ്രഹിച്ചിരുന്നൊരു നോട്ടിഫിക്കേഷൻ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും മാക്സിമം ക്വാളിഫിക്കേഷനും ഏജൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിത് അപേക്ഷ അയയ്ക്കുക. അപ്പോൾ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഞങ്ങൾ ഡെയിലി അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അത് കിട്ടാൻ വേണ്ടി ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഉറപ്പ് വരുത്തുക. നല്ല അവസരങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കും വീഡിയോ പെട്ടെന്ന് അയച്ചു കൊടുക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.